ഞാൻ നൈസായിട്ട് ദേ ആ ദേ ഇതിനകത്തോട്ട് പോവാണ്.
എനിക്കാ നീങ്ങാം.
അടുത്തോട്ട് അടുത്തോട്ട് ഇങ്ങോട്ടോ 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 ചരിഞ്ഞ ചരിഞ്ഞ ദേ ഇനി എൻ്റെ കാലൊന്ന് കാണിച്ചു കൊടുത്തേ. എൻ്റെ കാല് കണ്ടോ, ഫുള്ള് നമുക്ക് നീ വരാൻ പറ്റും. പിന്നെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരണമെന്നേ ഉള്ളു.
നമ്മൾ ഇത്രയും വൃത്തിയുള്ളവരായത് കാരണം പബ്ലിക് ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ നിങ്ങൾ അതൊക്കെ യൂസ് ചെയ്യുന്നു, നിങ്ങളത് യൂസ് ചെയ്യാറുണ്ടോന്ന്.
ആ ആ ഹാ ഹാ ഓ യാ,
ഞങ്ങൾ പബ്ലിക് ബാത്റൂം യൂസ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ബാത്റൂമിൽ പോകുന്നത്.
ബാത്റൂം ബാത്റൂം കൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ ഇച്ചിരി ക്ലോസ്ട്രോഫോബിക് ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, വെട്ടമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കിടക്കാൻ പോണത് നമ്മുടെ വണ്ടിക്കകത്താണ്. ഇത് ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കൊതുകുവല ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ജനലുണ്ടല്ലോ, ഈ ജനൽ ഭാഗത്ത് ഫുള്ളായിട്ട് ഒട്ടിക്കണം. അതിനായിട്ട് കട്ട് ചെയ്യാനായിട്ട് കത്രികയും പിന്നെ സെലോ ടേപ്പ് എന്ത് ചെയ്യടി?
ഒട്ടിക്കാൻ സെലോ ടേപ്പ് ഉണ്ട്.
സെലോ ടേപ്പൊക്കെ ഇവള് ആ അവിടെ എവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യണം.
അത് ഫ്രണ്ട് തിണ്ട് തിണ്ട് തിണ്ട്
പിന്നെ അതെ കുടിക്കാൻ നമുക്ക് വെള്ളമൊക്കെ ഇവിടെ നമ്മുടെ ട്രേയുടെ മണ്ടയിലുണ്ട് കേട്ടോ.
ഫുഡ് ഞങ്ങൾ കഴിച്ചു.
യാ പിന്നെ പവർ ബാങ്ക് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ചാർജിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല. വണ്ടിക്കകത്ത് നമ്മൾ കിടക്കുമ്പോഴത്തേക്കും നമ്മൾ എ സി ഇട്ട് കിടക്കരുതെന്ന് എല്ലാവരും പറയും. എ സി ഇട്ട് കിടക്കാൻ ഡീസലില്ല, അതുകൊണ്ട് എ സി ഇട്ട് കിടക്കാൻ പോകണില്ല. പിന്നെ കൊതുകുവല ഉള്ളതുകൊണ്ട് ഒരു ലൈറ്റായിട്ട് നമ്മൾ ഇത്രയും ഒരാൾക്ക് പുറത്തുനിന്ന് കൈയിട്ട് നമ്മളെ തോണ്ടാനൊന്നും പറ്റരുത്. ആ ഒരു രീതിയിൽ നമ്മൾ കൊതുകുവല ഒട്ടിച്ചിട്ട് ഗ്ലാസ് താത്തും. ഓക്കെ, പിന്നെന്തുവാ, പിന്നെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഒന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, നമ്മുടെ ബെഡ് സ്പേസ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ നൈസായിട്ട് ദേ ആ ദേ ഇതിനകത്തോട്ട് പോവാണ്.
എനിക്കാ നീങ്ങാം.
അടുത്തോട്ട് അടുത്തോട്ട് ഇങ്ങോട്ടോ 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 ചരിഞ്ഞ ചരിഞ്ഞ ദേ ഇതിങ്ങനെയാണ് ഞാൻ കിടക്കാൻ പോണത്. ഈ തലേണയൊക്കെ മാറ്റിക്കോ, തലേണയൊന്നും വേണ്ട കേട്ടാ.
എനിക്കാ
ഓൾറെഡി ഇവിടെ ഒരു കൺജഷൻ ഉണ്ട്. എനിക്ക് വലിയ കുഴപ്പമില്ല കൺജഷൻ ഒന്നും, പക്ഷെ ഇവക്ക് അത്യാവശ്യം കൺജഷനൊക്കെ ഒരു പേടിയാണ്. പക്ഷെ ഇത് ഞാൻ നോക്കിയിട്ട് ഭയങ്കര അടിപൊളി ഒരു ഒരു സേഫ് സ്പേസ് പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ ഉറക്കം.
നീണ്ടു നിവർന്ന് കിടക്കാം.
നീണ്ടു തുറന്ന് കിടക്കാൻ പറ്റും കേട്ടോ. കാരണം ദേ ഇവിടെ ഞാൻ ദേ ഫുള്ള് നീണ്ടു കിടക്കുവാണ്. ഇനി എൻ്റെ കാലൊന്ന് കാണിച്ചു കൊടുത്തേ. എൻ്റെ കാല് കണ്ടോ, ഫുള്ള് നമുക്ക് നീ വരാൻ പറ്റും. പിന്നെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരണമെന്നേ ഉള്ളു. പിന്നെ അത്യാവശ്യം ദേ നമുക്ക് ബാത്റൂമിന് വേണ്ടിയിട്ട് പുറത്ത് ബാത്റൂമുണ്ട്. നമ്മൾ ബാത്റൂമിന് തൊട്ടിപ്പുറം തന്നെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. നയരയുടെ പമ്പാണ്. അത്യാവശ്യം ബാത്റൂം കുഴപ്പമില്ല.
അല്ല, നല്ലതാ.
സോപ്പില്ലായിരുന്നു, അതുകൊണ്ട് സോപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആണ്ടേ ഫിയമ ഡിവിൽസ്
പിന്നെ ആരൊക്കെയോ എപ്പോഴൊക്കെയോ പണ്ടാന്ന് തോന്നുന്നു, അത് എപ്പോഴാണോന്ന് അറിയത്തില്ല, എവിടെയൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തുവാ?
നമ്മൾ ഇത്രയും വൃത്തിയുള്ളവരായത് കാരണം പബ്ലിക് ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ നിങ്ങൾ അതൊക്കെ യൂസ് ചെയ്യുന്നു, നിങ്ങളത് യൂസ് ചെയ്യാറുണ്ടോന്ന്.
ആ ആ ഹാ ഹാ ഓ യാ,
ഞങ്ങൾ പബ്ലിക് ബാത്റൂം യൂസ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ബാത്റൂമിൽ പോകാന്ന്
ബാത്റൂം ബാത്റൂം കൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ വീട്ടിലോടി പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അപ്പൊ നമ്മള് ഇത് ഇതുപോലെ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ സോപ്പോ പിന്നെ ഒരു ഡെറ്റോള് അത് കൊണ്ട് നടക്കാറുണ്ട്.
ഡെറ്റോളുണ്ട്. യാ,
അപ്പൊ നമുക്ക് ഒരു ഗതിയില്ല പരഗതിയില്ലെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് ബാത്റൂമിൽ യൂസ് ചെയ്യാറുണ്ട്.
ഇവക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇങ്ങനെ ബെഡും കാര്യങ്ങളും സെറ്റ് ചെയ്തത്. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ അറിയാലോ, ഞാൻ അന്നൊക്കെ ഞാൻ ഫ്രണ്ട് സീറ്റിലിരുന്നൊക്കെ ചടഞ്ഞുകൂടിയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഈ ബാക്ക് സീറ്റിൽ ഞാൻ സീറ്റ് മറിച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് സെറ്റ് ചെയ്യാനായിട്ടുള്ള മടി കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് നേരെ വെച്ചിട്ട് ഞാൻ അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞാൻ രാവിലെ ആകുമ്പോൾ ഞാൻ ഈ ബെഡിൻ്റെ ഫുൾ സെറ്റപ്പ് കാണിച്ചു തരാം. കാരണം ഈ ഡിക്കി ഭാഗം ഇച്ചിരി താന്നാണല്ലോ ഇരിക്കുന്നത്. സീറ്റ് മറിച്ചിടുമ്പോൾ ഒരു ഇച്ചിരി ഹൈ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആ ഹൈ ഡിഫറൻസിന് വേണ്ടി നമ്മൾ വേറൊരു ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിയിലിട്ടിട്ടുണ്ട്. അതുമൊക്കെ കാണിച്ചു തരാം. ആ കൂട്ടത്തിൽ ഞാൻ നോർമലി ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ മടിയനായ പുത്രൻ എങ്ങനെയാണ് കിടന്നുറങ്ങിയിരുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതെന്തായാലും നല്ല രസമുണ്ട്.
നീ ഒന്ന് കിടന്നേ, ഇങ്ങനെ ഉണ്ടെന്ന് നോക്കി.
ഓക്കെ,
ആ അടി അടിയിലോട്ട് പോകാൻ ഇച്ചിരി പാടാ. ഉം പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ ഇച്ചിരി ക്ലോസ്ട്രോഫോബിക് ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, വെട്ടമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇനിയിപ്പോ നിനക്കത് പാടാണെങ്കിൽ തിരിഞ്ഞു കിടന്നു കേട്ടോ, കുഴപ്പമില്ല.
ആ കാല് വരെ നീട്ടാൻ കേട്ടോ, ഞാൻ കുറച്ച് ഫുള്ള് ചെയ്യാനായിട്ടില്ല.
ഫുള്ള് നീണ്ട് നിവർന്ന് കിടക്കുവാണ്. സംഭവം ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ?
ആ നല്ല രസമുണ്ട്.
എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. നാളെ നമുക്ക് വേണമെങ്കിൽ റൂം എടുക്കണേ എടുക്കാം.
ഇല്ല കുഴപ്പമൊന്നുമില്ല. എനിക്ക് എനിക്ക് തോന്നുന്നില്ലേ, നമ്മള് കുട്ടിക്കാലത്തൊക്കെ ഇല്ലേ വീടൊക്കെ വെച്ച് കളിക്കത്തില്ലേ, ആ കൂടാരമൊക്കെ വെച്ച് കളിക്കത്തില്ലേ, ആ ഒരു വൈബ് കിട്ടുന്നുണ്ട് കേട്ടാ.
ആ കൂടാരം കൂടാരം. ഏ
എപ്പോഴും ഹോട്ടൽ റൂമിൽ കിടന്ന ഈ ഒരു സുഖം കിട്ടത്തില്ലല്ലോ.
ആ മൂട് അല്ലേലും നമ്മുടെ സ്വന്തം ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ഉള്ള സൗകര്യങ്ങളുകൊണ്ട് സ്വന്തം ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത അത്ര നല്ല.
ഉം.
പലപ്പോഴും എൻ്റെ ഇവള് പറയാറുണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, സ്വന്തമായിട്ടല്ലെങ്കിലും വാടകയ്ക്കെങ്കിലും ഒക്കെ നമുക്കൊരു വീട് വേണമെന്നൊക്കെ. എന്ന് വെച്ചാൽ അതിൽ മോശമൊന്നുമില്ല കേട്ടോ. വീടും കൂടും ഇല്ലാതെ നടക്കുന്ന എൻ്റെ കൂടെ കൂടുമ്പോൾ അവക്കും <laughs> വീടില്ലായ്മയൊക്കെ.
അങ്ങനെയല്ല, സ്വന്തമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒരു വീട്, അത് ഒരാഗ്രഹമാണ്, അത്രേ ഉള്ളു.
അപ്പൊ അത് തൊട്ടിപ്പുറേ അപ്പുറം ഒന്നും നടക്കുന്ന ഒരു സാധനം അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മുടെ വണ്ടിയെ നമുക്ക് നമ്മുടെ വീടാക്കി മാറ്റാടി കുഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് <laughs> ഞങ്ങൾ ഇങ്ങനെ ഒരു സെറ്റപ്പായിട്ട് ഇറങ്ങിയത്. ഇനി കുറേ കൂടെയൊക്കെ അപ്ഗ്രഡേഷൻസ് ഒക്കെ ചെയ്ത് നമ്മുടെ ഫുൾ ടൈം വീട് നമുക്ക് വണ്ടിയിലാക്കണം എന്നൊക്കെ ഉള്ള പ്ലാനൊക്കെ ഉണ്ട്.
നമുക്ക് ഇനി ഫാൻ വാങ്ങണം. പിന്നെ അതേപോലെ മറ്റേ കുക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുവാണെങ്കിൽ മറ്റേ ഗ്യാ ആ സ്റ്റൗ ഒക്കെ ഉണ്ടെങ്കിൽ വല്ല നൂഡിൽസോ നല്ല ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസോ മുട്ടയോ ചുമ്മാ പറഞ്ഞാടാ.
ഉം. ആ ക്യാമ്പിംഗ് സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്യണം. അല്ല, അത് നമുക്ക് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ബ്രോസ്റ്റഡൊക്കെ ഉണ്ടാക്കി തിന്നാമല്ലോ, അത്രേ ഉള്ളൂ.
ശരി, ചിക്കനും മുട്ടയൊക്കെ.
പിന്നെ നമുക്ക് ക്യാമ്പിംഗ് സെറ്റൊക്കെ, ക്യാമ്പിംഗ് കറക്റ്റ് ഒരു ക്യാമ്പിംഗ് ലൈഫിലോട്ടൊക്കെ പോകണം.
ഉം.
എന്നുവെച്ചാൽ ഒരു ഒരാഴ്ച വർക്ക്, ഒരാഴ്ച ക്യാമ്പിങ്, ഒരാഴ്ച വർക്ക്, ഒരാഴ്ച വേറെ ക്യാമ്പിങ്, ആ മോഡ്.
ഉം.
എന്നിട്ട് എനിക്ക് ഇവളെയും കൊണ്ട് കേരളം മൊത്തം കറങ്ങണം, എന്നിട്ട് പിന്നെ ഇന്ത്യ മൊത്തം കറങ്ങണം, പിന്നെ അപ്പുറത്തെ രാജ്യങ്ങളിലോട്ട് പോകണം, അത് നമ്മുടെ വണ്ടിയും കൊണ്ട് പോകണം. ആ മൂഡാണ്. മറ്റേ നമുക്ക് ആഗ്രഹിക്കല്ലോ, ആഗ്രഹിക്കുന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ
ശരിക്കും എനിക്ക് കുട്ടിക്കാലത്തേക്ക് പോയതുപോലെ തോന്നുന്നു. നീ പറഞ്ഞ പോലെ ശരിക്കും കൂടാര വൈബ്.
അല്ല ആണ്, രാവിലെ നീ എന്ത് പറയുന്നു എന്നുള്ളതാണ് എനിക്ക് കേൾക്കേണ്ടത്.
ആ രാവിലെ ആ, കിടന്നിട്ട് എന്താ പറയാ, ഞാൻ പറയാം.
ആ അതാണ് മെയിൻ.
ഉം. ഇപ്പൊ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി കിടന്ന് കഴിയുമ്പോ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല.
അല്ല, വർക്കിന് പോയി നമ്മള് എറണാകുളത്ത് ആ, തഞ്ചാ തമ്പച്ചോട്, ഏ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയല്ലോ.
തഞ്ചാവൂരോ? എപ്പോഴത്തെ കാര്യം?
തിരുവഞ്ചൂർ തിരുവഞ്ചൂർ തിരുവഞ്ചൂരായിരുന്നു.
ആ, എറണാകുളം അല്ലടാ, കോട്ടയം.
ആ ഞാൻ ഉറക്കപ്പിച്ചാണ് ഉറക്കപ്പിച്ചാണ് കോട്ടയത്ത് തിരുവഞ്ചൂരത്തെ വർക്ക് നടക്കുന്ന സമയത്ത് ഇവള് പറയുമായിരുന്നു പറയുന്നുണ്ടായിരുന്നു, എടാ വണ്ടിയിൽ കിടക്കാൻ ഞാൻ എക്സൈറ്റഡ് ആണ് എക്സൈറ്റഡ് ആണെന്ന്.
ഉം.
ഞാനും എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, പക്ഷേ ഇവളുടെ അത്ര എക്സൈറ്റഡ് അല്ലായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നാളെ വൈകുന്നേരം നമുക്ക് എറണാകുളത്ത് എവിടെയാണ് വർക്ക്? കോതമംഗലം മൂവാറ്റുപുഴ ആ റൂട്ടിലാണ് വർക്ക് കേട്ടോ. അടുത്ത വർക്കൊന്നും വേണ്ടില്ല, വർക്ക് പിടിക്കണം എന്തായാലും. വർക്ക് പിടിച്ചിട്ടേ ഞങ്ങൾ പോകണുള്ളൂ, കാരണം കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് വർക്കുകളൊക്കെ പിടിച്ച് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് പോകാനാണ് പ്ലാൻ. അത് വേറെ ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാശല്ല, വേറെ ആർ പലരും പലയിടത്തും ചോദിക്കുന്നുണ്ട്, ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മളതും കൊടുക്കാൻ പോണില്ല. നമ്മുടെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് കാശ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്
ഇപ്പൊ എന്തായാലും നമ്മള് കോട്ടയം, എറണാകുളം ഈ ഒരു സൈഡിലൊക്കെ തന്നെ കാണും. അതുകൊണ്ട് വർക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ട്രാവൽ എക്സ്പെൻസ് ശരിക്കും ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും.
മാക്സിമം. അതെ അതെ, യാ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ കിടന്നാലേ.
കിടക്കാം.
ഞാൻ രാത്രി പല്ലൊന്നും തേച്ചില്ല,
ആ, പക്ഷെ ഞാനും പല്ല് തേച്ചില്ല. പക്ഷെ ഇന്ന് എനിക്ക് പല്ല് തേക്കാൻ ഒരു മടി.
വയ്യ. ബാത്റൂമിലൊക്കെ പോയി സെറ്റായി. ഇനിയിപ്പോൾ ഉറങ്ങാം.
ഉറങ്ങാം.
ആ മറ്റേ സെറ്റ് ചെയ്യണം, ആ നമ്മുടെ കൊതുകുല സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ.
ആ, അത് സെറ്റ് ചെയ്യാം.
അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഇനി ഇവന്മാർ രാത്രി ഇവിടുന്ന് ഓടിച്ചു വിട്ടാൽ പണി പാളും.
ഓടിച്ചിട്ട് നമുക്ക് പോവാടാ.
ഓ ഓടിച്ചു വിട്ടാൽ അപ്പുറത്ത് റിലയൻസിൻ്റെ പമ്പ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകണം. ആ കുഴപ്പമില്ല, നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ എന്താ പറയണ്ട?
അപ്പൊ good night, tata.
Okay bye. വണ്ടിയിൽ നമ്മുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള Stay ഒരുമിച്ചുള്ള സ്റ്റേ ആണ്.
First night.
വണ്ടിക്കകത്ത് നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടോ അവനെ?
ഉം വണ്ടിക്കകത്ത് നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇരുന്ന് ഫ്രണ്ട് സീറ്റ് ആ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്.
അത് ഫ്രണ്ട് സീറ്റിലൊക്കെ തന്നെ നമ്മളിരുന്ന് ഈ ഒരു സെറ്റപ്പിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഓക്കെ ബൈ.
ടാറ്റ.